السلام عليكم ورحمة الله. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സഹോദരന്മാരെ, സിഫത്തു സ്വലാത്തുൻ നബി എന്ന വിഷയത്തിൽ റുക്കൂഇന്റെ രൂപം എങ്ങനെയാണ് എന്ന് വളരെ കൃത്യമായി ഹദീസിന്റെ അടിസ്ഥാനത്തിൽ നാം മനസ്സിലാക്കുകയുണ്ടായി. അതിനോട് ചേർത്ത് പറയപ്പെടുന്ന ഒരു കാര്യമാണ് തുമഇനീനത്ത്. റുക്കൂഇൽ മാത്രമല്ല, ഖിയാമിലും അതേപോലെ റുക്കൂഅ്, ഇഅ്തിദാൽ, സുജൂദ് എവിടെയൊക്കെ തുമഇനീനത്ത് ഉണ്ടാകണം, എന്നാൽ അടക്കവും ഒതുക്കവും ഉണ്ടാകണം എന്ന കാര്യം. ഇത് ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിൽ നമസ്കാരം ശരിയാകാനുള്ള നിബന്ധനയായി റുക്നായി എണ്ണിയ കൂട്ടത്തിൽ എണ്ണപ്പെടുന്നതും കാണാൻ സാധിക്കും. അതായത് തുമഇനീനത്ത് എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ ഓരോ സന്ദർഭത്തിലും അവയവങ്ങൾ ഏതൊക്കെ സ്ഥാനങ്ങളിൽ വെക്കണം, എങ്ങനെ ആയിരിക്കണം, ആ നിലക്ക് അതിന്റെ പൂർണ്ണതയിലെത്തുക എന്നതാണ്. അപ്പൊ റുക്കൂയിലുള്ള തുമഅനീനത്തല്ല എഴുത്തിദാലിൽ. കാരണം റുക്കൂവിന്റെ അവസ്ഥയിൽ കൈ എവിടെ വെക്കണം, കൈ വിരലുകൾ എങ്ങനെ വെക്കണം, മുട്ടിൽ പിടിക്കണം, പുറം എങ്ങനെയാകണം, അതുപോലെ തന്നെ പെരടി എങ്ങനെയാകണം, ഇങ്ങനെ ഓരോ കാര്യങ്ങളും വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ അത് അതിന്റെ പൂർണ്ണതയിൽ അങ്ങനെ എത്തി എന്ന് പറയാവുന്ന അവസ്ഥയിൽ പൂർണ്ണമായി എത്തുക. എഴുത്തിദാലാവുമ്പോ എഴുത്തിദാലിൽ നേരെ നിൽക്കണം, നട്ടെല്ല് നിവർത്തി വളയാതെ നേരെ നിൽക്കുക. അപ്പോ എഴുത്തിദാലിന്റെ തുമഅനീനത്ത് എന്ന് പറഞ്ഞാൽ ആ അവസ്ഥയിൽ പൂർണ്ണമായി എത്തുക എന്നതാണ്. അതേപോലെ സുജൂദിന്റെ രൂപം എന്താണ് ശേഷം വരുന്നുണ്ട്. ഹദീസിൽ പറയപ്പെട്ടതുപോലെ ഓരോ അവയവങ്ങളും അതിന്റേതായ രീതിയിൽ വെക്കുക. അപ്പൊ അങ്ങനെ വെച്ചു എന്ന് പറയാവുന്ന നിലക്ക് ആ അവസ്ഥയിൽ അല്പനേരം നിൽക്കുക, അതാണ് അതിന്റെ തുമഅനീനത്ത് എന്ന് പറയുന്നത്. അങ്ങനെ ഓരോ സംഗതിയും എങ്ങനെ നിർവഹിക്കാൻ പറഞ്ഞുവോ ആ രീതിയിൽ പൂർണ്ണമായി നിർവഹിക്കുന്നതിനാണ് തുമഇനീന. മലയാളത്തിന് ഇതിന് അടക്കം അല്ലെങ്കിൽ ഒതുക്കം, ശാന്തമാകൽ എന്നൊക്കെ പറയാം. അതായത് അവിടെ പോയി ഇങ്ങോട്ട് പോന്നാ പോരാ, അവിടെ ചെന്ന് ഈ പറഞ്ഞ ഓരോ അവസ്ഥയിലും അതിന്റേതായ രൂപത്തിൽ ഉണ്ടാകണം അല്പസമയം. അതാണ് തുമഅനീന. അപ്പൊ ഒരാൾ റുക്കൂഴിൽ പോയാൽ റുക്കൂവിൽ അവിടെ എത്തി അപ്പം തന്നെ കൊണ്ട് എണീറ്റ് പോന്നാ പറ്റൂല. അപ്പം എന്താവൂല, തുമഅനീനത്തില്ല. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എങ്ങനെയാണോ റുക്കൂവിന്റെ രൂപം മനസ്സിലാക്കിയത് ആ അവസ്ഥയിൽ ഒരാൾ അല്പസമയം നിൽക്കൽ നിർബന്ധമാണ്. അതാണ് വുജൂബു അത്തുമഅനീനത്തി ഫിർ റുക്കൂഅ്. ഇവിടെ കൊടുത്ത തലക്കെട്ടിന് അതാണ്, റുക്കൂഴിൽ തുമഅനീനത്ത് നിർബന്ധമാകുന്നു. തുടക്കത്തിലെ നമ്മൾ വായിച്ച തെറ്റായി നമസ്കരിച്ച ആളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ച കൂട്ടത്തിൽ ഈ കാര്യം, സുജൂദിന്റെയും മറ്റും കാര്യങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ ഇവിടെയും ഇക്കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് നബിയുടെ നമസ്കാരത്തെക്കുറിച്ച് പറഞ്ഞിടത്തും വകാന യത്മഇന്നു ഫീ റുകൂഇഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ റുക്കൂഇൽ അടങ്ങാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ആ രൂപം എന്താണോ ആ നിലക്ക് അടങ്ങി നിൽക്കും, പിന്നെയാണ് എഴുത്തുദാലിലേക്ക് വരുന്നത് എന്നർത്ഥം. അതേപോലെ മുമ്പത്തെ ക്ലാസ്സിൽ നമ്മൾ കാക്ക കൊത്തുന്നത് പോലെ കൊക്കുക, കോഴി കൊത്തുന്നത് പോലെ കൊക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ പോയി പോന്നാ പോരാ, അപ്പൊ എന്തുണ്ടാവില്ല, തുമഅനീനത്ത് ഉണ്ടാവില്ല അർത്ഥം. മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത്തിമുർ റുകൂഅ വസ്സുജൂദ, നിങ്ങൾ റുക്കൂഉം സുജൂദും പൂർത്തീകരിക്കുക. ഫവല്ലദീ നഫ്സി ബിയദി, എന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ, അതായത് അള്ളാഹുവാണ് സത്യം. ഇന്നി ല അറാക്കും മിൻ ബഅദി ലഹരി ഇദാ മാ റകഅതും വഇദാ മാ സജത്തും, നിങ്ങൾ റുക്കൂഅ് പൂർത്തിയാക്കണം. അള്ളാഹുവാണ് സത്യം, തീർച്ചയായും ഞാൻ നിങ്ങൾ റുക്കൂഇൽ പോകുമ്പോഴും സുജൂദിൽ പോകുമ്പോഴും എന്റെ മുതുകിന്റെ പിന്നിലൂടെ നിങ്ങളെ ഞാൻ കാണുന്നുണ്ട്. അപ്പൊ നബി കിബിലക്കര തിരിഞ്ഞിരിക്കുന്നത്, പക്ഷെ നബി ബാക്കിലൂടെ റുക്കൂയിലും സുജൂദിലും പോകുമ്പോൾ നിങ്ങളെ ഞാൻ കാണുന്നു. ഇത് ബുഖാരിയും മുസ്ലിമും റഹിമഹുമുള്ള രണ്ടുപേരും ഉദ്ധരിച്ചിട്ടുള്ള മുത്തഫഖുൻ അലൈഹിയായ ഹദീസാണ്. ഇവിടെ അടിക്കുറിപ്പിൽ ഷെയ്ഖ് അൽബാനി കൊടുത്തത് കാണാം, വഹാദിഹി റുഅ്യതു അലാ ഹഖീഖത്തിഹ വഹിയ മിൻ മുഅ്ജിസാതിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം വഹിയ ഖാസത്തുൻ ബിഹാലത്തി സ്വലാത്ത് വലാ ദലീല അലൽ ഉമൂം. നമസ്കാരത്തിൽ പിന്നിൽ നമസ്കരിക്കുന്ന ആളുകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിഞ്ഞു നോക്കാതെ, തിരിഞ്ഞു നോക്കിയിട്ട് കാണുന്നതല്ല, അതുകൊണ്ട് ഞാൻ ബാക്കിലൂടെ കാണുന്നു, എന്റെ മുതുകിന്റെ പിന്നിലൂടെ ഞാൻ കാണുന്നു എന്ന് പറഞ്ഞ ആ കാഴ്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അള്ളാഹു വെളിപ്പെടുത്തിയ മുഅ്ജിസത്തിൽപ്പെട്ട ഒരു സംഗതിയാണ്. അപ്പൊ അത് കണ്ടു എന്ന് പറഞ്ഞാൽ കണ്ടു എന്ന് തന്നെയാണ്. അതാണ് അർ-റുഅ്യത്തു അലാ ഹഖീഖത്തിഹ, ശരിയായ അർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണും. അപ്പൊ മുന്നോട്ട് നോക്കിയാൽ കാണുന്നത് പോലെ നബി നമസ്കാരത്തിൽ ബേക്കോട്ടും കണ്ടിരുന്നു. എന്നാൽ ഇത് നമസ്കാരവുമായി മാത്രം ബന്ധപ്പെട്ട ഒരു കാര്യമാണ്, എപ്പോഴും അങ്ങനെയായിരുന്നു എന്നതിന് യാതൊരു തെളിവുമില്ല. ഇപ്പൊ സാധാരണ നമ്മളെ നാട്ടിലിപ്പോ ഈ ഖുബൂരികളായ ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഗൈബ് അറിയും, ദൃശ്യവും അദൃശ്യവും അറിയും എന്നൊക്കെ പറയുന്നതിന് തെളിവായി നബി നമസ്കാരത്തിൽ ബാക്കിലുള്ളത് കണ്ടിരുന്നു, ആ കാഴ്ച എല്ലാ സമയത്തുണ്ട്, നബിക്ക് എല്ലാം കാണാൻ പറ്റിയിരുന്നു എന്ന് പറയാറുണ്ട്. അത് ശരിയല്ല. അതിനാണ് ഇവിടെ ഷെയ്ഖ് അൽബാനി ഇത് നമസ്കാരത്തിൽ മാത്രമുള്ള ഒരു സംഗതിയാണ്, എല്ലാ സമയത്തും നബിക്ക് അങ്ങനെ ബാക്കിലുള്ളത് കാണാൻ പറ്റി എന്ന് ഈ ഹദീസിൽ മനസ്സിലാക്കാൻ പറ്റുകയില്ല. കാരണം ഇവിടെ പ്രത്യേകം പറഞ്ഞത് ഇദാമാ റകഅതും വൈദാമാ സജത്തും, നിങ്ങൾ റുക്കൂയിലും സുജൂദിലുമാകുമ്പോൾ നിങ്ങളെ ഞാൻ കാണുന്നു. അപ്പൊ എന്തിനാണ് നബിക്ക് അള്ളാഹു അങ്ങനെ ഒരു കാഴ്ച നമസ്കാരത്തിൽ നൽകിയത്? ആളുകളുടെ നമസ്കാരം ശരിയാവുന്നുണ്ടോ ഇല്ലേ എന്ന് കാണാൻ തന്നെ, ഇല്ലെങ്കിൽ തിരുത്തി കൊടുക്കാൻ നമസ്കാരം അത്രയും കൃത്യമാകേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ റുക്കൂവിന്റെ ബാബിൽ ഈ ഒരു ഹദീസ് കൊണ്ടുവന്നത്. റുക്കൂഴ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെയാകണം. ഒരാൾ റുക്കൂഴ് പൂർത്തിയാക്കാതെ നമസ്കരിക്കുന്നതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടു. പൂർത്തിയാകാതെ നമസ്കരിക്കുക എന്നാൽ ഈ പറഞ്ഞ തുമഅനീനത്തില്ല, റുക്കൂവിലെത്തി ശരിക്ക് വളഞ്ഞ് മുതുകൊക്കെ നിവർത്തി പുറം നീട്ടി കൈമുട്ടിൽ വെച്ച് കൈമുട്ടുകളും പാർശ്വഭാഗങ്ങളിൽ നിന്ന് അകറ്റി മുട്ടിൽ കൈവച്ചവനെ പോലെ തല കുനിക്കാതെ തലവും പുറവും നേരെയായി. ഇതാണ് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മനസ്സിലാക്കിയ അവസ്ഥ. ആ നിലക്ക് നിൽക്കാതെ യൻഖുറു ഫി സുജൂദിഹി വഹുവ യുസല്ലി, റുക്കൂഅ് പൂർത്തിയാക്കിയിട്ടില്ല, നമസ്കാരത്തിലും സുജൂദിലും അവൻ കൊത്തുകയാണ്. കൊത്തുക എന്ന് പറഞ്ഞാൽ പക്ഷി കൊത്തുന്നത് പോലെ ഇങ്ങനെ പോയി പോരുന്നു, അവിടെ എത്തുന്നില്ല, അവിടെ നിൽക്കുന്നില്ല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൗ മാത ഹാദാ അലാ ഹാലിഹി ഹാദിഹി മാത അലാ ഗൈരി മില്ലത്തി മുഹമ്മദ്. ഈ അവസ്ഥയിലാണ് ഈ ആള് മരണപ്പെടുന്നത് എങ്കിൽ അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മില്ലത്തിലല്ലാതെയാണ് മരിച്ചത്. നബിന്റെ മില്ലത്തിനാൽ ആദർശം, നബിന്റെ ആദർശത്തിലല്ല അയാൾ മരിച്ചത്. അപ്പൊ നോക്ക് എത്ര ഗൗരവത്തിലാണ് തുമഅനീനത്തില്ലാതെ അടക്കവും ഒതുക്കവും ഇല്ലാതെ റുക്കൂഴും സുജൂദും നിർവഹിക്കുന്ന ആളുകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ താക്കീത് ചെയ്തത്. മറ്റൊരു റിപ്പോർട്ടിൽ യൻഖുറു സലാത്തഹു കമാ യൻഖുറുൽ ഖുറാബു അദ്ദമ, കാക്ക രക്തം കൊത്തുന്നത് പോലെ അയാൾ നമസ്കാരത്തിൽ കൊത്തുകയാണ്. നേരത്തെ ആദ്യം വായിച്ച ഹദീസിൽ, മുമ്പത്തെ ക്ലാസ്സിൽ വായിച്ച കാക്ക കൊത്തുന്നത് പോലെ, രണ്ടും ഒരേ രീതി തന്നെ. കോഴി കൊത്തും തീറ്റ എടുക്കുമ്പോൾ എന്താണ് ഇങ്ങനെ കൊത്തി കളിക്കുക, അവിടെ നിൽക്കൂല, കൊത്തുന്നു പിന്നെ പൊക്കുന്നു, പിന്നെ കൊത്തുന്നു, പിന്നെ തല പൊക്കുന്നു, അതേ രീതിയിൽ. അപ്പൊ അങ്ങനെ കാക്കയും കൊത്തും, കാക്ക രക്തം കൊത്തുന്നത് പോലെയാണ് അയാളുടെ സുജൂദ് റുക്കൂഅ് എന്ന് നബി പറഞ്ഞു. മസലുല്ലദീ ലാ യുത്തിമ്മു റുകൂഅഹു വ യൻഖുറു ഫീ സുജൂദിഹി, റുക്കൂഅ് പൂർത്തിയാക്കാതെയും സുജൂദിൽ ഇങ്ങനെ കാക്ക കൊത്തുന്നത് പോലെ സുജൂദ് നിർവഹിക്കുകയും ചെയ്യുന്നവന്റെ ഉദാഹരണം മസലുൽ ജാഇഇല്ലദീ യഅകുലു തംറ വത്തംറതൈൻ ലാ യുഗ്നിയാനി അൻഹു ശൈആ. ഈ പൂർണ്ണമല്ലാത്ത റുക്കൂഉം സുജൂദും നിർവഹിക്കുന്നതിന്റെ ഉദാഹരണം ആരെ പോലെയാണ്? വിശക്കുന്ന ഒരുത്തനെ പോലെയാണ്. അയാൾക്ക് നല്ല വിശപ്പുണ്ട്, പക്ഷെ അയാൾ ഒരു കാരക്ക അല്ലെങ്കിൽ വെറും രണ്ട് കാരക്കയാണ് അയാൾ തിന്നുന്നത്. ഈ ഒന്നോ രണ്ടോ കാരക്കച്ചുള അയാൾക്ക് വിശപ്പിന് യാതൊരു ഐശ്വര്യവും നൽകുകയില്ല, എന്നാ വിശപ്പ് മാറ്റുകയില്ല. അപ്പൊ നല്ല വിശപ്പുള്ള ആൾ ഒരു കാരക്ക രണ്ട് കാരക്ക എന്നുള്ളവന്റെ വിശപ്പ് മാറാത്തതുപോലെ ആണ് ഇയാളുടെ ഈ റുക്കൂവും സുജൂദും. എന്ന് പറഞ്ഞാൽ നമസ്കാരത്തിന്റെ പൂർണ്ണത അതുകൊണ്ടുണ്ടാകുന്നില്ല എന്ന് ഉദാഹരിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ചു. അബൂഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസിൽ നഹാനി ഖലീലി അൻ അൻഖുറ ഫീ സ്വലാത്തി നഖറദ്ദീഖ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നോട് വിലക്കി. ആരോട്? അബൂഹുറൈറ റളിയല്ലാഹു പറയാണ്, അബൂഹുറൈറയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിലക്കി, എന്റെ നമസ്കാരത്തിൽ ഞാൻ കോഴി കൊത്തുന്നത് പോലെ കൊത്തുന്നതിനെ വിലക്കുകയുണ്ടായി. ഇത് നമ്മൾ നേരത്തെ വായിച്ച ഹദീസാണ്. വാൻ അൽതഫിത ഇൽതിഫാത സഅലബ്, കുറുക്കൻ തിരിഞ്ഞു നോക്കുന്നത് പോലെ നമസ്കാരത്തിൽ തിരിഞ്ഞു നോക്കുന്നതിനെയും, വാൻ ഉഖഇയ കഇഖാഇൽ ഖിർദി, കൊരങ്ങൻ ഇരിക്കുന്നത് പോലെ, കൊരങ്ങന്റെ ഇരുത്തം, കൊരങ്ങന്റെ ബാക്ക് ഭാഗം നിലത്ത് പതിച്ച് കൈകുത്തിയാണ് ഇരിക്കുക, അങ്ങനെ ഇരിക്കുന്നതിനെയും എന്നോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കുകയുണ്ടായി. കോഴി കൊത്തുക എന്നാണ് ഇവിടെ സൂചിപ്പിച്ചത്. മുമ്പത്തെ ഹദീസിൽ കാക്ക കൊത്തുക. രണ്ടും സൂചിപ്പിക്കുന്നത് അടക്കവും ഒതുക്കവും ഇല്ലാതെ റുക്കൂ പോയോന്ന് വെച്ചാൽ പോയി, അവിടെ എത്താൻ നേരം ഉണ്ടാവില്ല, അപ്പം കൊണ്ടുതന്നെ പോന്നു. അത് റുക്കു അല്ല, സുജൂദല്ല. അങ്ങനെ മരിക്കുന്നവൻ നബിയുടെ മില്ലത്തിലല്ല മരിക്കുന്നത് എന്നാണ്. വേറെ ഒരു ഹദീസിൽ ഇബ്നു അബി ശൈബ, തബറാനി ഇവരൊക്കെ ഉദ്ധരിച്ചിട്ടുള്ള ഒരു ഹദീസിൽ കാണാം, അസ്വഉന്നാസി സരിഖതൻ അല്ലദീ യസ്രിഖു മിൻ സ്വലാത്തിഹി. നമസ്കാരത്തിൽ മോഷണം നടത്തുന്നവനാകുന്നു ജനങ്ങളിൽ ഏറ്റവും മോശപ്പെട്ട കളവ് നടത്തുന്നവൻ, മോഷണക്കാരൻ, കക്കുന്നവൻ, നമസ്കാരത്തിൽ കക്കുന്നവൻ. അപ്പൊ സഹാബികൾ ചോദിച്ചു, വകൈഫ യസ്രിഖു മിൻ സലാത്തിഹി, നബിയെ എങ്ങനെയാണ് ഒരാൾ അയാളുടെ നമസ്കാരത്തിൽ നിന്ന് മോഷണം നടത്തുക? ഖാല, അപ്പൊ നബി പറഞ്ഞു, ലാ യുത്തിമ്മു റുകൂഅഹാ വസുജൂദഹാ, നമസ്കാരത്തിന്റെ റുക്കൂഉം സുജൂദും അയാൾ പൂർത്തീകരിക്കുന്നില്ല. അപ്പൊ നമസ്കാരം ശരിയായി നിർവഹിച്ചു എന്ന് പറയണമെങ്കിൽ റുക്കൂഴും സുജൂദും ശരിയായ അവസ്ഥയിൽ നിർവഹിക്കണം. അപ്പൊ പൂർണ്ണമായ അവസ്ഥയിൽ റുക്കൂഴും സുജൂദും നിർവഹിക്കാത്ത ആൾ എന്ത് ചെയ്തു? എന്താണോ അയാൾ പൂർണ്ണമാക്കാതിരുന്നത് അത് നമസ്കാരത്തിൽ നിന്ന് അയാൾ കക്കുകയാണ്. ഒരു വേറൊരാളുടെ സാധനം കട്ടെടുക്കുന്നത് പോലെ നമസ്കാരത്തിൽ അള്ളാഹുവിന് സമർപ്പിക്കേണ്ട പൂർണ്ണമായ നമസ്കാരത്തിൽ നിന്ന് ഒരു ഭാഗം അയാൾ കട്ടെടുത്തു, റുക്കൂ പൂർത്തിയാക്കിയില്ല. അപ്പോ അതുപോലെ തന്നെ സുജൂദ് കട്ടെടുത്തു എന്ന് പറഞ്ഞാൽ അത് പൂർത്തിയായി നിർവഹിച്ചില്ല. അപ്പോ ഏറ്റവും മോശപ്പെട്ട മോഷണക്കാരൻ ആരാണ്? നമസ്കാരം പൂർത്തിയായി നമസ്കരിക്കാത്ത, അതിനെ മോഷ്ടിക്കുന്നതിനോട് നബി ഉദാഹരിച്ച വ്യക്തിയ. അപ്പൊ ഇതൊക്കെ എന്താണ്? വളരെ ഗൗരവമേറിയ കാര്യമാണ് എന്നർത്ഥം. വകാന യുസല്ലി ഫലമഹ ബിമുഅഖിരി ഐനിഹി ഇലാ റജുലിൻ ലാ യുഖീമു സുൽബഹു ഫിർ റുകൂഇ വസ്സുജൂദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ കണ്ണിന്റെ പിൻഭാഗം കൊണ്ട്, വാലറ്റം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയാൽ കുറച്ച് സൈഡിലേക്ക് കാണാലോ, മുമ്പോട്ടല്ലാതെ ഇടം കണ്ടിട്ട് നോക്കുകയാണ്. മുഅഖറിൽ ഐൻ, കണ്ണിന്റെ വാലറ്റം കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശ്രദ്ധയിൽപ്പെട്ടു ഒരാൾ റുക്കൂഇലും സുജൂദിലും മുതുക് നിവർത്താതെ നമസ്കരിക്കുന്നവനായി. മുതുക് നിവർത്താതെ തന്നെ കഴിഞ്ഞ ക്ലാസ് നമ്മൾ മനസ്സിലാക്കി, ഇങ്ങനെ എൽ ഷേപ്പ് തിരിച്ചു വെച്ചാൽ ഈ കയ്യിന്റെ പുറടി എങ്ങനെയാണോ ഇതുപോലെ നിൽക്കണം, മുതുക് തലയും ഒരേ ലെവലിൽ വരണം. എന്നാൽ അതുപോലെ തന്നെ സുജൂദിലും, അതും കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്, നമ്മൾ ചെയ്ത് കാണിച്ചതാണ്. എന്ത്? മുതുകങ്ങ് പുറം ചുരുട്ടി വെക്കല്ല, നീട്ടി വെക്കണം, നട്ടെല്ല് നിവർത്ത് പരത്തി വെക്കണം. അങ്ങനെ പരത്താതെ അയാൾ ഇങ്ങനെ കുറുകിയാണ് നമസ്കരിക്കുന്നത്. അതാണ് തന്റെ മുതുകിനെ റുക്കൂയിലും സുജൂദിലും അയാൾ നേരെയാക്കുന്നില്ല, നിവർത്തി പരത്തി വെക്കാതെ നമസ്കരിച്ച ഒരാളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ടു. നമസ്കാരം കഴിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, യാ മഅ്ശറൽ മുസ്ലിമീൻ ഇന്നഹു ലാ സ്വലാത്ത ലിമൻ ലാ യുഖീമു സുൽബഹു ഫിർ റുകൂഇ വസുജൂദ്. റുക്കൂയിലും സുജൂദിലും മുതുക് നേരെയാക്കാത്തവന് നമസ്കാരമേയില്ല. നമസ്കാരമേ ഇല്ല എന്ന് പറഞ്ഞാൽ രണ്ട് നിലക്ക് വ്യാഖ്യാനിക്കാം. ഇത്തരം പ്രയോഗങ്ങളൊക്കെ പണ്ഡിതന്മാർ രണ്ട് നിലക്ക് വ്യാഖ്യാനിച്ചത് കാണാം. ഒന്ന്, അവന്റെ നമസ്കാരം സാധുവല്ല, നമസ്കാരമില്ല എന്നാൽ അവന്റെ നമസ്കാരം തന്നെ നടന്നിട്ടില്ല. അല്ലെങ്കിൽ നമസ്കാരം പൂർണ്ണമല്ല, ന്യൂനതയുണ്ട്, അപൂർണമായ നമസ്കാരമാണ്. രണ്ട് നിലക്ക് അർത്ഥം പറഞ്ഞാലും തകരാറ് തന്നെയാണ്. ഒന്ന് ഗുരുതരമാണ്, കാരണം നമസ്കാരം തന്നെ പോയി, മറ്റേത് നമസ്കാരം പൂർത്തിയായില്ല. അപ്പൊ അവിടെ പരലോകത്ത് മഹ്ശറിൽ ഒരാളുടെ അമലുകൾക്ക് അള്ളാഹു പ്രതിഫലം നൽകാൻ വേണ്ടി അടിസ്ഥാന യോഗ്യതയായി കണക്കാക്കുന്നത് അയാളുടെ നമസ്കാരമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്.
അപ്പോ ഇയാളുടെ നമസ്കാരം അപൂർണമാണെങ്കിൽ ആ നിലയ്ക്ക് ബാക്കിയുള്ള അമലുകൾക്കും പ്രതിഫലം കിട്ടുള്ളൂ, അതും അപൂർണമായിരിക്കും. നമസ്കാരം പൂർണ്ണമാണോ എങ്കിൽ മറ്റേ അമലുകൾക്കും അള്ളാഹു നമസ്കാരത്തിന്റെ പൂർണ്ണത കൊണ്ട് മറ്റുള്ളവയിലുള്ള അപൂർണതയെ പരിഹരിച്ച് അള്ളാഹു അവന്റെ വകയായി ബാക്കി അമലുകൾക്കും പൂർണ്ണമായ പ്രതിഫലം കൊടുക്കുന്നു. അപ്പൊ നമ്മുടെ നമസ്കാരത്തിൽ മുതുക് ഇങ്ങനെ ചുരുട്ടി വെച്ചതാണെങ്കിൽ ചുരുണ്ടുകൂടി ചില ആൾക്കാർ റുക്കൂഇൽ പോകും, സുജൂദിൽ അങ്ങനെ വളഞ്ഞു നിൽക്കും, പുറം നിവരൂല, ഊരയും വളയൂല. അങ്ങനെയാണെങ്കിൽ അവന്റെ നമസ്കാരം ഒരർത്ഥത്തിൽ അസാധുവാണ്, അല്ലെങ്കിൽ അവന്റെ നമസ്കാരം അപൂർണമാണ്. മറ്റൊരു ഹദീസ്, ലാ തുജ്സിഉ സലാത്തു റജുലി ഹത്താ യുഖീമ ലഹ്റഹു ഫിർ റുകൂഇ വസ്സുജൂദ്. ഒരാളുടെ നമസ്കാരം സാധുവാവുകയില്ല, മതിയാവുകയില്ല ഏതുവരെ? റുക്കൂയിലും സുജൂദിലും അയാളുടെ മുതുകിനെ പുറത്തെ അയാൾ നേരെ നിർത്തുന്നത് വരെ. നേരെ നിർത്താൻ കുത്തനെ നിർത്തുകയെന്നല്ല, ആ അവസ്ഥയിൽ മുതുകിനെ നേരെയാക്കി നിർത്തുക. അപ്പൊ ചുരുണ്ട് നിൽക്കാൻ പാടില്ല, നീട്ടി സുജൂദിലും നീട്ടി വെക്കണം, പുറം നേരെ നീണ്ടു നിൽക്കണം, റുക്കൂയിലും അങ്ങനെ തന്നെ. അപ്പൊ നോക്കുക, എത്ര ഹദീസാണ് ഈ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് താക്കീതായും കൽപ്പനയായും മുന്നറിയിപ്പായും ഒക്കെ വന്നിട്ടുള്ളത്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇനി സുജൂദിനെ കുറിച്ച് പറഞ്ഞിടത്ത് നമ്മൾ മനസ്സിലാക്കണം. മുതുക് നിവർത്തി നേരെ ആയിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കുമ്പോൾ നമസ്കരിക്കാൻ നിൽക്കുന്നതിന്റെയും മുന്നിലുള്ള സുത്ര, ഇതിനിടക്ക് 3 മുഴം അകലമുണ്ടായിരുന്നു എന്നാണ്. ഇതിപ്പോ ഒരു മീറ്റർ ചില്ലറ ഉണ്ടാവും അല്ലെ? 3 മുഴം എന്ന് പറയുമ്പോ ഏകദേശം ഒരാളുടെ കൈക്ക് അര മീറ്റർ ഉണ്ടാവും. അപ്പൊ 3 മുഴം എന്ന് പറഞ്ഞാൽ 1.5 മീറ്റർ അകലം നിൽക്കുന്നിടത്തും ഈ മറക്കുമിടയിൽ. അതിനിടയിൽ ഒരു ആടിനിങ്ങനെ ആടിന് പോകാൻ കാല് മാത്രം പോയാൽ മതി, അങ്ങനെ നടന്നു പോകാനുള്ളൊരു സ്ഥലം ഒഴിവുണ്ടാവും. അത്ര അകലം എന്തിനാണ് നബി സ്വീകരിച്ചത്? നട്ടെല്ലൊക്കെ നീർത്തി ഇങ്ങനെ ചുരുണ്ടിക്കല്ല, നീർത്തി വെക്കാനാണ്. അവർ റുക്കൂയിലും അങ്ങനെയാണ്, സുജൂദിലും അങ്ങനെയാണ്. അപ്പൊ നമ്മൾ ഇത്രയൊക്കെ മനസ്സിലാക്കിയാലും നിസ്കരിക്കുമ്പോൾ നമ്മൾ ഇതിനെയും മറക്കും. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിച്ചു, ഇന്നപ്പോ അതിന്റെ പൂർത്തീകരണം വന്നു. വില്ല് പോലെ, ഞാണ് പോലെ, വില്ലിന്റെ ഞാണ് പോലെ ഇങ്ങനെ വളഞ്ഞിക്കാൻ പാടില്ല, നേരക്കണം തന്നെ. നേരെ അത് നമ്മൾ ചെയ്തും കാണിച്ചു. മുട്ട് മടക്കാതെ സൈഡിലേക്ക് ചേർത്ത് വെക്കാതെ അകറ്റി മുട്ടിങ്ങനെ ലെവലായിട്ട് നിർത്തുക. ഒരു സ്കെയിൽ വെച്ചാൽ നേരക്കുന്ന പോലെ കയറ് പിടിച്ച മാതിരി വലിച്ചു പിടിച്ചാൽ എങ്ങനെ ഉണ്ടാവുക? അങ്ങനെ നിവർത്തി മുട്ടിൽ വെച്ചാൽ മുട്ടിന് മേലെയാവരുത്, മുട്ടിന് താഴെയാവരുത്. അപ്പം പുറവും തലയൊക്കെ ലെവലാവും. അവിടെ തെറ്റിയാൽ ബാക്കിയുള്ളതൊക്കെ തെറ്റും. അപ്പോൾ കേട്ടാ മാത്രം പോരാ, ശരിക്കും അത് ശീലിക്കണം. ശീലിക്കാന്നാൽ എപ്പോഴും ആ ഓർമ്മ നമുക്കുണ്ടെങ്കിലേ.